ഹായ്, ഹലോ, നമസ്കാരം. Welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളെന്നുള്ളത് ടീ മ്യൂസിയത്തിലാണ്. ആക്ച്വലി ടീ ഫാക്ടറിയിലെല്ലാം പോയി ടീ പൗഡർ ഉണ്ടാക്കുന്ന പ്രോസസ്സൊക്കെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുക്കണമെന്ന് കരുതി. പക്ഷേ ഒരു ടീ ഫാക്ടറിയിലും വീഡിയോ എടുക്കാനുള്ള പെർമിഷൻ ഇല്ല, ഇവിടെയും പെർമിഷൻ ഇല്ല. ഇതൊരു cheating വീഡിയോ കേട്ടോ. ഒരു അങ്കിള് ഞങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നു. അപ്പോൾ വീഡിയോ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ഞാൻ വെറുതെ സ്റ്റോർ ചെയ്യാനാന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ എടുത്തു. എടുത്ത ശേഷം അങ്കിളിൻ്റെ ഫേസ് എല്ലാം ഞാൻ ബ്ലർ ചെയ്താണ് കാണിക്കുന്നത്. അതുകൊണ്ട് വീഡിയോക്ക് അത്ര ഒരു ഭംഗി ഉണ്ടാവുമെന്നറിയില്ല. പക്ഷേ അങ്കിൾ ഡീറ്റെയിൽ ആയിട്ട് പ്രോസസ്സെല്ലാം പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതുവരെ വന്നതല്ലേ, ഇത്രയും തേയിലത്തോട്ടവും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലത്ത് വന്നിട്ട് അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ എടുത്തില്ലെങ്കിൽ മോശമല്ലേ എന്ന് കരുതിയിട്ടാട്ടോ ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ ആ അങ്കിളുടെ ഫേസൊക്കെ കാണിക്കുകയാണെങ്കിൽ അവർക്ക് ഫ്യൂച്ചറിൽ അവർക്ക് അവരെ ബാധിക്കും, അവരെ ജോലിയെ അത് ബാധിക്കും കേട്ടോ. അതുകൊണ്ട് ആ അങ്കിളുടെ ഫേസ് വരുന്ന പോർഷൻസ് എല്ലാം ഞാൻ ബ്ലർ ചെയ്താണ് കാണിക്കുന്നത്. ഒന്ന് ക്ഷമിച്ചേക്കാം കേട്ടോ. ടീ പൗഡർ എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാവേ.
ഇത് ഒരു ചെടിയാണ്. ഇതിനകത്ത് നാല് ടൈപ്പ് ഓഫ് ചായപ്പൊടി ഉണ്ട്. Regular tea, black tea, green tea, white tea. ഇത് regular tea, black tea, green tea, ഇത് വൈറ്റ് ടീ. ഈ വൈറ്റ് ടീ തനിച്ച് മുള്ളി എടുത്ത് സൺലൈറ്റിൽ പ്രിപ്പയർ ചെയ്യും. ഒരു സ്റ്റീമിങ് ഒരു കിലോ പന്ത്രണ്ടായിരം വില ഉണ്ട്. ഈ മിഷൻ ഓർത്തഡോക്സ് റോളറാണ്. ഇത് കട്ട് ചെയ്യില്ല. അത് rolling, sifting, oxidation, dry the black tea without milk. ഇത് ഓർത്തഡോക്സ് ഓറഞ്ച് പിക്കമാണ്. സെക്കൻഡ് സി ടി സി ആണ്. Crush, tear, curd, granules, sugar and milk. Same plant, process വേറെയാണ്. ഇത് ഡെമോ ആണ്, മാനുഫാക്ചർ ഇല്ല. White tea separate process, orthodox separate process, green tea separate process, black tea separate process. ഇതിൻ്റെ പ്രോസസ്സ് മാറിക്കൊണ്ട് വരും. ഈ വൈറ്റ് ടീയുടെ ഗുണം പറഞ്ഞാൽ heart patient, heart problem, cancer, white tea. Green ടീയുടെ ഗുണം പറഞ്ഞാൽ B P, sugar, cholesterol control. ഈ വൈറ്റ് ടീ ഗ്രീൻ ടീ വന്നിട്ട് വെറും വയറ്റിൽ കഴിക്കാൻ പാടില്ല, ആഹാരശേഷം കഴിക്കാൻ പറ്റുള്ളൂ. White tea, green tea less process, more benefit. Black tea two types ആണ്. First orthodox, more taste, more colour, more aroma, per K G thousand rupees. Second the granules, crush, tear and curl the granules. ഇതിന് എല്ലാ പ്രോസസ്സും ഉണ്ട്. Green tea, black tea. So green tea no oxidation, no fermentation, directly dry, good for health. ഇതിനെ പാലൊഴിക്കാൻ പാടില്ല, പഞ്ചസാര ഇടാൻ പാടില്ല, വെറും വയറ്റിൽ കഴിക്കാൻ പാടില്ല. ബ്ലാക്ക് ടീ ഓക്സിഡേഷൻ ഫെർമെൻറ്റേഷൻ കഴിഞ്ഞിട്ട് ഡ്രൈ ആകും. ഈ പാൽ ഒഴിച്ച് പഞ്ചസാര ഇടണം. ഇത് വേസ്റ്റാണ്. അത് നാല് കിലോ ഇലയ്ക്ക് ഒരു കിലോ ചായപ്പൊടി കിട്ടും, വേസ്റ്റിലേക്ക് പോകും. ആ വേസ്റ്റ് എന്ന് പറഞ്ഞാൽ പേപ്പർ കമ്പോസ്റ്റ്. ഇത് light medium strong tea bag. Tea bags more colour, tasteless, more taste, colourless. തരിയാണ് taste, പൗഡറാണ് കളറാണ്. കൈ പിടിച്ചോ, ആ ഫോട്ടോ എടുത്തോ.
ഇതൊക്കെ വേസ്റ്റ് ആണല്ലേ?
ആ, ഇത് നാല് കിലോ ഏലയ്ക്ക് ഒരു കിലോ ചായപ്പൊടി കിട്ടും. ബാക്കി അത് വേസ്റ്റിലേക്ക് പോകും. ആ വേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പം കമ്പോസ്റ്റ്.
ആണല്ലേ? സംഭവം എങ്ങനെയാന്നൊക്കെ ഉള്ളത് പറഞ്ഞു തന്നു. എനിക്കങ്ങ് ഡീറ്റെയിൽ ആയിട്ടൊന്നും മനസ്സിലായിട്ടൊന്നുമില്ല, എങ്കിലും എവിടേക്കോ കുറച്ചൊക്കെ മനസ്സിലായിട്ടുണ്ട്. ഇത് അത് തേയില പൊടിക്കുന്നതൊക്കെ കാണിക്കാം കേട്ടോ. അത് എന്താണ് സംഭവം എന്നും ക്ലിയർ ആയിട്ട് എനിക്ക് ക്ലാരിറ്റി വന്നിട്ടില്ല. അടുത്ത പ്രോസസ്സിംഗ് ആണ് കാണിക്കുന്നത്. നമ്മുടെ തേയില ഇലയില്ലേ, ഗ്രീൻ ലീഫ് ഡയറക്റ്റ് ഒരു ഒരു ദിവസം ഇത് ചെറുതായിട്ട് വെയിലത്ത് വെച്ച് വാട്ടിയ ശേഷം ഡയറക്റ്റ് ഇട്ട ആ മെഷീനിലിട്ടാണ് തേയിലപ്പൊടി ഉണ്ടാക്കുന്നത് കേട്ടോ. ഞാൻ കരുതി തേയില ഓടിച്ച് ഇല എടുത്ത ശേഷം നല്ലതായിട്ട് ഉണക്കിയ ശേഷമാണ് പൊടിച്ചെടുക്കുന്നതെന്നാണ് കരുതിയത്. പക്ഷെ അങ്ങനെയല്ല, ഈ പച്ച ഇല തന്നെ ഡയറക്റ്റ് ആ നമ്മുടെ മെഷീനിലിട്ട് അവർ പൊടിച്ചെടുക്കുക കേട്ടോ. അതൊരു ഭയങ്കര സംഭവമായിട്ട് തോന്നി. അതുപോലെ ഈ അങ്കിളിൻ്റെ പെർമിഷൻ ഇല്ലാണ്ടാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അങ്കിൾ ആക്ച്വലി വീഡിയോ എടുക്കരുത് തന്നെയാണ് പറഞ്ഞത്. ഞാൻ എനിക്കല്ലാതെ ഫയലിൽ സേവ് ചെയ്യാനെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത് കേട്ടോ. അതുകൊണ്ട് ഒരു തരത്തിലും ഈ അങ്കിളിനെ ബാധിക്കരുത്. അതുകൊണ്ട് ഞാൻ ആരെങ്കിലും ഇത് കണ്ടിട്ട് ഈ അങ്കിള് കാരണം വീഡിയോ എടുത്തു എന്നുള്ളൊരു പ്രശ്നം ഈ അങ്കിളിന് ഉണ്ടാവരുത് എന്ന് കരുതിയിട്ട് ഞാൻ പറയുന്നതാട്ടോ. ആ അങ്കിളുടെ പെർമിഷനോടെയോ ആ അങ്കിളുടെ അറിവോട് കൂടിയോ അല്ല ഈ വീഡിയോ ഞാൻ എടുത്ത് അറിവ് അറിഞ്ഞു വീഡിയോ എടുക്കുന്നു എന്ന്. പക്ഷേ യൂട്യൂബിലിടാനാണെന്ന് ഞാൻ പറഞ്ഞില്ല. എന്നോട് പ്രത്യേകം പറഞ്ഞു യൂട്യൂബിലൊന്നും ഇടരുത്, കാരണം അവർക്കെന്തോ പെർമിഷൻ ഇല്ല. അവർക്ക് ഓൾറെഡി എങ്ങനെ എന്തോ യൂട്യൂബിലൊക്കെ ഇടുന്ന ടീമുകളുണ്ട്. അപ്പം അവർ അവർ അവർക്ക് കൊടുക്കാണ്ട് നമ്മൾ വേറൊരു പുറത്തൊരാൾക്ക് വീഡിയോസ് ചെയ്യാൻ കൊടുക്കാൻ പാടില്ല എന്നൊക്കെയാണ് പറഞ്ഞത് കേട്ടോ. എന്നിട്ട് ഞാൻ എടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് പറഞ്ഞതാണ്. അതുകൊണ്ടാണ് അങ്കിളുടെ ഫേസൊക്കെ ഞാൻ ബ്ലർ ചെയ്ത് കാണിച്ചത് കേട്ടോ. അപ്പോൾ അതേ ടീ പൗഡർ വേറൊരു മെഷീനിലിട്ട് അത് പൊടിച്ച് അതിൻ്റെ waste separate, tea powder separate ആയിട്ട് അങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് എല്ലാ കാര്യങ്ങളും മാറി മാറി വരുന്നതൊക്കെ. ഇത് വെറും ഡെമോ മാത്രമാണ് കേട്ടോ. ഇവർക്ക് ഇവിടെ മാനുഫാക്ചറിങ് ഇല്ല. ഇത് എനിക്ക് തോന്നുന്നത് റിപ്പിൾ ടീയുടെ ആണെന്ന് തോന്നുന്നു. കണ്ണൻ ദേവൻ റിപ്പിൾ ടീയുടെ ഒക്കെ ആണെന്ന് തോന്നുന്നു കേട്ടോ. അവരുടെ ആണെന്ന് തോന്നുന്നു. ഇവിടെ ഇപ്പം സെയിലൊക്കെ ഉണ്ട്. അത് റിപ്പിൾ ടീയുടെ കവറാണ്, പാക്കിംഗ് ആണ് ഇരുന്നത്, സെയിലിന് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതൊക്കെ ചെയ്യുന്ന കാണിക്കുന്നുണ്ട്. പിന്നെ വീഡിയോസ് വേറെ ഒരുപാട് പേര് എടുക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അവർ യൂട്യൂബിലിടാനാണോ അത് വേറെ എന്തെങ്കിലും ആവശ്യത്തിനാണോ, ചിലർ റിസർച്ചൊക്കെ നടത്തില്ല, ഇനി അതിന് വേണ്ടിയാണോ എന്തിനാണെന്ന് അറിയില്ല. അപ്പോൾ വീഡിയോസൊക്കെ എടുക്കുന്നവരും ഉണ്ട്. അപ്പോൾ അതേ ഓരോ കാര്യങ്ങളും fermenting duration sixteen to nineteen എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. കുറച്ചൊക്കെ എനിക്ക് മനസ്സിലായി, ഒരുപാടൊന്നും മനസ്സിലായില്ല. എങ്കിലും ഏകദേശമൊക്കെ പിടികിട്ടി എങ്ങനെയാണ് തേയിലപ്പൊടി ഉണ്ടാക്കുന്നത് എന്നുള്ളതൊക്കെ മനസ്സിലായി. ഗ്രീൻ ടീയുടെ ആണെങ്കിലും ഗ്രീൻ ടീ പൗഡർ, നമ്മുടെ ടീ പൗഡറൊക്കെ ഉണ്ടാക്കുന്നതാണെങ്കിലും എങ്ങനെയാണെന്നുള്ളത് ഏകദേശമൊക്കെ മനസ്സിലായി. അങ്ങ് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലായില്ലെങ്കിലും മനസ്സിലായി. അപ്പോൾ ഇവിടെ ഡെമോ എപ്പോഴും കാണിച്ചു കൊടുത്തോണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് പേര് എത്തുമ്പോൾ അവർക്കെല്ലാവർക്കും ഈ ഡെമോ കാണിച്ചു കൊടുത്തോണ്ടേ ഇരിപ്പുണ്ട്. നമ്മൾ വന്നപ്പോൾ ഒരു സ്റ്റെപ്പ് കഴിഞ്ഞു, അത് കഴിഞ്ഞ് രണ്ടാമത് വീണ്ടും വന്നു. നമ്മൾ നിൽക്കവേ തന്നെ വീണ്ടും ആൾക്കാർ വന്നു. അപ്പോൾ ഓരോ സ്റ്റെപ്പ് കഴിയുന്തോറും ഇങ്ങനെ കാണിച്ച് കാണിച്ച് കൊടുത്തോണ്ട് പോവുക കേട്ടോ. ഇത് ടീ മ്യൂസിയത്തിലാണ് കയറിയത്, മൂന്നാർ ടൗണിലുള്ള Tea Museum. ഇതിനിടയ്ക്ക് വേറൊരു ടീ ഫാക്ടറിയിൽ ഞങ്ങൾ കയറിയായിരുന്നു. അപ്പോൾ അവിടെ ഒട്ടും പെർമിഷൻ ഇല്ല, ഓ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ അവിടെ കാണാനോ ഒന്നിനും നിന്നില്ല. അപ്പോൾ ടീ മ്യൂസിയത്തിൽ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുമെന്നൊരാൾ പറഞ്ഞത് കൊണ്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ അതിന് ക്യാമറയ്ക്കൊക്കെ സ്പെഷ്യൽ ഫീ ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ടീ പൗഡർ അവർ പ്രോസസ്സ് ചെയ്ത ശേഷം എൻ്റെ കയ്യിൽ തന്നിട്ട് ഒരു ഇങ്ങനെ അരിപ്പ പോലത്തെ സാധനത്തിലിടുക കേട്ടോ. അത് അരിച്ചരിച്ചരിച്ച് പല ബക്കറ്റിലായിട്ട് വീഴുകയാണ്. നല്ല ഫൈനായിട്ടുള്ള പൗഡർ ഒരു ബക്കറ്റ്, അല്ലാത്തതൊരു ബക്കറ്റ്. അപ്പോൾ പറയാണ്, ആങ്കിൾ പറഞ്ഞു തരാണ്, ടീ ബാഗ് എന്ന് പറയുന്നത് ഭയങ്കര കളറായിരിക്കും, പക്ഷേ ടേസ്റ്റ്ലെസ് ആയിരിക്കും. അല്ലാത്തത് കളർ കുറവായിരിക്കും, ബട്ട് ടേസ്റ്റ് വൈസ് നല്ലതായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഓരോ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും കറക്റ്റ് കറക്റ്റ് പറഞ്ഞു തരാണേ. എന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട്. ഇത് കണ്ടില്ലായിരുന്നെങ്കിൽ വലിയൊരു ഇതായി പോയേനെ കേട്ടോ. കാരണം നമ്മൾ ഇതുവരെ വന്നിട്ട് തേയിലപ്പൊടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടില്ലെങ്കിൽ മോശമല്ലേ. മറ്റുള്ള ഫാക്ടറിയിലെല്ലാം കാണാൻ പറ്റി, ഫാക്ടറി എല്ലാം അല്ല, ഒരു ഫാക്ടറി താളയായിരുന്നു എന്തോ പറഞ്ഞൊരു ടീ പൗഡറിൻ്റെ ഒരു ഫാക്ടറി ഉണ്ടായിരുന്നു. അവിടെ വിസിറ്റേഴ്സ് അലൗഡാണ്, പക്ഷേ വീഡിയോ എടുക്കാൻ പറ്റില്ലെന്നേ ഉള്ളൂ. വീഡിയോ എടുക്കാൻ പറ്റാത്തത് കൊണ്ട് ഞങ്ങൾ അവിടെ കയറി കണ്ടില്ല എന്നേ ഉള്ളൂ. പക്ഷേ ഈ ടീ മ്യൂസിയത്തിലും എല്ലാ കാര്യങ്ങളും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇവിടെ ഒന്ന് വരിക, അവർ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും. കാണുമ്പോൾ നമുക്കൊരു അതിശയമായിട്ടൊക്കെ തോന്നും കേട്ടോ, നല്ല സംഭവമായിട്ടുണ്ട്. അവിടെ തന്നെ അതേ കണ്ടില്ലേ, റിപ്പിൾ ടീയുടെ ഒക്കെ ആണെന്ന് തോന്നുന്നു. റിപ്പിൾ ടീയുടെ ആണ്, അതുകൊണ്ട് ഇതും റിപ്പിൾ ടീയുടെ ആണെന്ന് തോന്നുന്നു. സെയിലൊക്കെ ഉണ്ട്. പിന്നെ ഒരു green tea, white tea, black tea അതിൻ്റെയൊക്കെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ടൊക്കെ എഴുതി അത് കാണാനൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തായാലും സംഭവം പൊളിയായിട്ടുണ്ട്, എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. ഞാനും ഏട്ടനും മോളും മാത്രമേ ഇതിനകത്തേക്ക് കയറിയുള്ളൂ കേട്ടോ. അവർക്ക് അച്ഛനും അമ്മയ്ക്കൊന്നും കാണണ്ടെന്ന് പറഞ്ഞ് എനിക്ക് വീഡിയോ എടുക്കണമെങ്കിൽ പോയി വീഡിയോ എടുത്തിട്ട് വരൂ, നമ്മൾ വരുന്നില്ല എന്ന് പറഞ്ഞ് അവർ പുറത്തിരുന്ന് കേട്ടോ. അവിടെയൊക്കെ പോയി എല്ലായിടവും പോയി ആകെ തളർന്നിരുന്നതുകൊണ്ട് ആരും അകത്തേക്ക് കയറിയില്ല. ഞങ്ങളിവിടെ ജസ്റ്റ് വീഡിയോ എല്ലാം എടുത്തു. അപ്പോൾ ടീ പൗഡറൊക്കെ വാങ്ങണമെന്നുണ്ടായിരുന്നു, പിന്നെ എല്ലാവരും പുറത്ത് നിൽക്കുന്നുണ്ട്, വാങ്ങിയില്ല. അതിനകത്ത് ചായയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചായയൊന്നും കുടിക്കാനായിട്ട് നിന്നില്ല, പുറത്ത് അവർ നിൽക്കുകയല്ലേ എന്ന് കരുതി ഞങ്ങൾ വീഡിയോ എടുത്ത ശേഷം നേരെ ഇറങ്ങി. ഈ ടീ മ്യൂസിയത്തിൽ വേറെയും കാണാനൊക്കെ ഉണ്ട്, പക്ഷേ എല്ലാവരും ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ ജസ്റ്റ് ഇതിൻ്റെ വീഡിയോ മാത്രം എടുത്ത ശേഷം ഇറങ്ങി കേട്ടോ. ഞങ്ങൾ ഇറങ്ങുന്ന സമയം അടുത്ത് കുറച്ച് ടീംസ് വന്നിട്ടുണ്ട്, അവർക്ക് ഡെമോ കാണിക്കാനായിട്ട് അവർ പോവുകയാണ്. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി റിപ്പിൾ ടീയുടെ തന്നെ ഒരു ചായ ഔട്ട്ലെറ്റിലേക്ക് കയറി കേട്ടോ. ഇത് പോയപ്പോഴേ നിറയെ അവിടെ ഇവിടെയായിട്ട് ഇതിൻ്റെ ഔട്ട്ലെറ്റുകളുണ്ട്. അപ്പോൾ പോയപ്പോഴേ നോക്കി വെച്ചിരിക്കുകയായിരുന്നു റിപ്പിൾ ടീയുടെ ഈ ഔട്ട്ലെറ്റിലൊന്ന് കയറി ചായ കുടിക്കണമെന്നൊരാഗ്രഹം, എന്തോ ഒരു എല്ലായിടത്തും ഉള്ളതുകൊണ്ട് ഒരാഗ്രഹം, വെറൈറ്റി ടീ ഒക്കെ കിട്ടുമെന്ന് പറഞ്ഞിട്ട് മനസ്സിൽ ഇങ്ങനെ സ്വന്തമായി തോന്നിയിട്ട് കയറിയതാട്ടോ. അപ്പോൾ അവിടെ ഗ്രീൻ ടീ, ബ്ലാക്ക് ടീ, ചായ എല്ലാം ഉണ്ട്. സ്നാക്സ് ഐറ്റംസും ബ്രൗണി എല്ലാ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വേദയ്ക്ക് ബ്രൗണി വേണമെന്ന് പറഞ്ഞാൽ ബ്രൗണിയും വാങ്ങി. ഞാനും വേദയും വെറൈറ്റി ചായ, മസാല ടീയോ ജിഞ്ചർ ടീയോ ഒക്കെയാണ് വാങ്ങിയത്. ചേച്ചിയും അമ്മയൊക്കെ നോർമൽ ടീ ആണ് വാങ്ങിയത്. ആയാലും പ്രതീക്ഷിച്ച അത്ര ഒരു ഗുമ്മുണ്ടായിരുന്നില്ല കേട്ടോ. ബ്രൗണി കൊള്ളായിരുന്നു, നൈസായിട്ടുണ്ടായിരുന്നു. പക്ഷെ ചായ നമ്മൾ പ്രതീക്ഷിച്ച് കയറിയതിൻ്റെ അത്ര ഒരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല. വിത്തൗട്ടാണ് കിട്ടുന്നത്, നമുക്ക് ഷുഗർ വേണമെങ്കിൽ ആഡ് ചെയ്തെടുക്കാം, അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ. പ്രൈസ് വൈസ് കുറച്ച് റേറ്റ് കൂടുതലായിരുന്നു, ഒരുപാട് റേറ്റല്ല, സാധാരണ ചായക്കടയിൽ കിട്ടുന്നതിനെക്കാട്ടി റേറ്റ് കൂടുതൽ. പക്ഷേ ആ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല, അത്ര വലിയ സംഭവമായിട്ട് തോന്നിയില്ല കേട്ടോ. ഞാൻ ജിഞ്ചർ ടീ ആണെന്ന് തോന്നുന്നു ഓർഡർ ചെയ്തത്, വേദ കാർഡമം ടീ ആണ് ഓർഡർ ചെയ്തത് കേട്ടോ. അപ്പോൾ എന്തായാലും സംഭവമെല്ലാം കുടിച്ചു. അത് കഴിഞ്ഞപ്പോൾ അവിടെ വേറൊരു സാധനം ഇരിക്കുന്നത് കണ്ടു, എന്തോ ഒരു ബിസ്ക്കറ്റ് കേട്ടോ, ആൽമണ്ട് ബിസ്ക്കറ്റ് ബ്രൗണി അങ്ങനെ എന്തോ പറഞ്ഞൊരു സംഭവം. അപ്പോൾ അതും വാങ്ങണമെന്ന് തോന്നി. അങ്ങനെ അതും ഒരെണ്ണം വാങ്ങി. അതത്ര പോരായിരുന്നു, പക്ഷെ ബ്രൗണി നല്ലതായിരുന്നു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പതുക്കെ ഇറങ്ങി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അങ്ങനെ മൂന്നാർ വിശേഷമൊക്കെ ഏകദേശം ഒതുങ്ങി കേട്ടോ. ഇനി അടിമാലി അമ്മായിയുടെ വീട്ടിൽ പോകുന്നതും തിരിച്ചു വരുന്നതൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെന്താ ഇനി അടുത്തതെന്ന് പറയുന്നത്, ഈ ടൂറ് പോയ സ്ഥലത്ത് കഞ്ഞിയും പയറും പൈപ്പായിരുന്നു ഇവിടെ ഉള്ളവർക്ക് ജോലി കേട്ടോ. ഇനി അതിൻ്റെ വീഡിയോ നാളെ പുറകെ വരുന്നുണ്ട്. പിന്നെ എൻ്റെ ഡെയിലി വ്ളോഗ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അങ്ങനെ തട്ടിമുട്ടിയൊക്കെ പോകാം കേട്ടോ. രാവിലെ ഡെയിലി വ്ളോഗും വൈകുന്നേരം ഇതുമായിട്ടിടാം. കാരണം കുറേ ദിവസം വീഡിയോ ഇട്ടില്ലല്ലോ, അതിന് പകരമായിട്ട് ഒരു ദിവസം രണ്ട് വീഡിയോ എന്നുള്ള കണക്കിലിടാമെന്നാണ് കരുതുന്നത്. പിന്നെ ഒരു നല്ലൊരു വിശേഷം പുറകേ വരുന്നുണ്ട്. അത് നാളത്തെ വീഡിയോയിൽ ഞാൻ പറയാം കേട്ടോ, എന്താണ് ആ കാര്യം എന്നുള്ളത്. ഒരു ഒരു സർപ്രൈസ്, നിങ്ങളെല്ലാവരും കാത്തിരുന്ന ഒരു വിശേഷമാണ് ആ വിശേഷം. എന്താണെന്നുള്ളത് ഞാൻ പുറകേ പറയാം കേട്ടോ. അധികം ആർക്കും എൻ്റെ ഈ മൂന്നാർ വിശേഷം കാണാൻ താല്പര്യമില്ലെന്ന് എനിക്ക് വളരെ വ്യക്തമായിട്ടറിയാം. അതിൻ്റെ വ്യൂ കാണുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ ഞാൻ ഈ എടുത്തു വച്ചിരിക്കുന്ന വീഡിയോസ് അപ്ലോഡ് ചെയ്തല്ലേ പറ്റുള്ളൂ. കാണുന്നവർ താല്പര്യമുള്ളവർ കണ്ടാൽ മതി, ഇല്ലാത്തവർ കാണണ്ട കേട്ടോ. ഇഷ്ടമില്ലാത്തവർ വേണ്ട കാണണ്ട. എൻ്റെ ഡെയിലി വ്ളോഗ്സ് കാണാനാണ് ഇഷ്ടമെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് വീഡിയോസ് കമൻറ്റ് ഇടാറുണ്ട്. ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പോൾ ഡെയിലി വ്ളോഗ്സും മൂന്നാർ വിശേഷവും എല്ലാം കൂടെ മിക്സ് ചെയ്ത് നമുക്ക് വീഡിയോസ് ഇടാം. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് ഉടനെ കാണാം. Tata, bye.